ഈ പടിക്ക് പുറത്ത് കടക്കാൻ പാടില്ല. പെണ്ണുങ്ങൾ ജോലിക്ക് പോയി. എന്തായി പറയുന്നത്? ഇതൊന്നും നമ്മുടെ തറവാടിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അല്ലെങ്കിലും ഈ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളാരും ഇന്ന് വരെ ജോലിക്ക് പോയിട്ടുമില്ല. എന്താ ഹൈദറെ ഒന്നും മിണ്ടാതെ? അൻ്റെ നാവെന്താ ഉള്ളുക്കങ്ങ് ഇറങ്ങിപ്പോയോ? അനക്കെന്താ ഇതിന് ഒരു അഭിപ്രായവും ഇല്ലേ? മൂത്താപ്പയായിരുന്നു. ഒന്നും മിണ്ടാനാവാതെ ഒന്നിനോടും പ്രതികരിക്കാനാവാതെ തല താഴ്ത്തി ഇരിക്കാനല്ലാതെ മറ്റൊന്നിനും എൻ്റെ ഉപ്പാക്ക് ആകുമായിരുന്നില്ല. കാരണം മൂത്താപ്പാൻ്റെ വാക്ക് എതിർത്ത് മറ്റാരും ഒന്നും മിണ്ടാരുമുണ്ടായിരുന്നില്ല ഞങ്ങളുടെ വീട്ടിൽ. മൂത്താപ്പയായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ കാരണവര്. ബാപ്പയുടെ ഉപ്പ മരിച്ചതിന് ശേഷം ആ സ്ഥാനം മൂത്താപ്പ ഏറ്റെടുക്കുകയായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികളെയൊക്കെ ഒരുപാട് സ്ത്രീധനം കൊടുത്ത് വലിയ കാറും കൊടുത്ത് വലിയ തറവാട്ടിലേക്ക് കെട്ടിച്ചയക്കുന്നത് അഭിമാനമായി കണ്ടിരുന്നവരായിരുന്നു. ഈ തറവാട്ടിൽ ജനിച്ചു പോയില്ലേ കുട്ടീന്ന് എൻ്റെ ഉമ്മ എപ്പോഴും സങ്കടം പറയുമായിരുന്നു. എന്നാലും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് ജീവിക്കാൻ ഒരിക്കലും ആഗ്രഹമുണ്ടായിരുന്നില്ല. അതിനെനിക്ക് ആവുകയുമില്ല. ഞാൻ ധൈര്യം സംഭരിച്ചു. ഞാൻ സംസാരിച്ചു. പറ്റൂല മൂത്താപ്പ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്ത ജോലിയാണ്, അതിനെനിക്ക് പോയേ പറ്റൂ. ഹിബ, മൂത്താപ്പാന്റെ നേരെയൊക്കെ സംസാരിക്കാൻ എന്നാ നീ വളർന്നത്? ഉപ്പയായിരുന്നു. വേണ്ട ഹൈദറെ, ഓള് പറയട്ടെ. എന്താ മൂത്താപ്പ, ഞങ്ങളാരും ഇന്ന് വരെ മൂത്താപ്പാനോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. എന്നിട്ടും ഇവൾ. ഇക്കാക്കയുടേതായിരുന്നു പിന്നത്തെ റോള്. ഇക്കാക്ക വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു, കെട്ടിക്കേണ്ട പ്രായത്തിൽ കെട്ടിക്കാതെ ഓളെ ഇഷ്ടത്തിന് വിട്ടു. ഈ ഉപ്പയാണ് ഓളെ ഇങ്ങനെ വഷളാക്കിയത്. ഉപ്പാക്ക് ഓളെന്നും ഓമന പുത്രിയായിരുന്നില്ലേ? ഇപ്പൊ അനുഭവിക്ക് ഈ കുടുംബത്തിന്റെ പേര് കളയാനായിട്ടൊരു ഓമന സന്തതി. ഇക്കാന്റെ സംസാരം കേട്ട് ഉപ്പ ഇക്കാനെ സൂക്ഷിച്ചൊന്ന് നോക്കി. ഓൻ പറഞ്ഞതിൽ എന്താ തെറ്റ് ഹൈദറേ? മൂത്താപ്പ വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഈ കുടുംബത്തിലെ പെൺകുട്ടികളൊക്കെ അന്തസ്സുള്ള വീട്ടിലേക്കാണ് കെട്ടിച്ചയച്ചത്. ഇജ് പണിയെടുത്ത് കൊണ്ടുവരുന്നത് തിന്നേണ്ട ആവശ്യമൊന്നും ഇന്ന് ഈ കുടുംബത്തിനില്ല. അത് ഞങ്ങൾക്കേറ്റ ചേരുകയില്ല. പെണ്ണായ പെണ്ണായിട്ട് നിൽക്കണം, പെണ്ണായ പെണ്ണായിട്ട് ജീവിക്കണം അല്ലേ മൂത്താപ്പ? എൻ്റെ ഇത്താത്ത ജീവിച്ചതുപോലെ. ഒരു പരിഹാസ ചിരിയിൽ ഞാനത് ചോദിച്ചപ്പോൾ ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അതിന് ആർക്കൊന്നും പറയാനുമാവില്ല. പറയാൻ മറന്നു, ഞാൻ ഹിബ. ഇത് എൻ്റെ കഥയാണ്. ഹൈദറിൻ്റെയും ആലിയയുടെയും ഇളയ മകളാണ് ഞാൻ. എനിക്കൊരു ഇത്താത്തയും ഒരു ഇക്കാക്കയുണ്ട്. ഇക്കാക്ക ഒരു പിടിവാശിക്കാരനായിരുന്നു. എല്ലാം സ്വന്തമായിട്ട് വേണം, ആർക്കും ഒന്നും വിട്ടുകൊടുക്കില്ല.
എന്നാൽ എൻ്റെ ഇത്താത്ത അങ്ങനെയൊന്നും ആയിരുന്നില്ല. വാശിയോ ദേഷ്യമോ ഒന്നുമില്ലാത്ത ഒരു പാവം പെണ്ണ്. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, ചിരിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു പാവം. പഠിക്കാനും മിടുക്കി, ആരോടും ദേഷ്യപ്പെടില്ല, അധികം ആരോടും ഒന്നും സംസാരിക്കുകയുമില്ല. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ചിരിയോടെ നേരിടും. വരക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ അവളെ സ്നേഹത്തോടെ ഇത്തൂന്ന് വിളിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മാത്രം ഇത്തു. കോളേജ് വിട്ടു വന്ന ഇത്തുവിനോട് ഉമ്മ പറഞ്ഞു, എൻ്റെ മോള് വേഗം പോയി ഒന്ന് റെഡിയാക്കേ, നിന്നെ കാണാൻ ഇന്നൊരു കൂട്ടർ വരുന്നുണ്ട്. ഓലെന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞിക്കണ് മോളെ, എന്നെ ദുബായിക്കും കൊണ്ടുപോകും. ഓല് വലിയ തറവാട്ടുകാരാ, കാറും ബംഗ്ലാവും ഒക്കെയുണ്ട്. പോരാത്തതിന് ദുബായിൽ ചെറുക്കന് സ്വന്തമായിട്ട് ബിസിനസ്സും ഉണ്ട്. അങ്ങനെ എൻ്റെ ഇത്തുവിനെ ഓൽക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ കുടുംബം ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എൻ്റെ ഇത്തു മംഗല്യ വേഷത്തിൽ ഒരുപാട് സുന്ദരിയായിരുന്നു. ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ അവളെ യാത്രയാക്കി. കല്യാണം കൂടി പിരിഞ്ഞു പോകുമ്പോൾ ഹൈദറിൻ്റെ ഭാഗ്യത്തെപ്പറ്റി ഓർത്ത് ബീമ്പ് പറയായിരുന്നു നാട്ടുകാരെല്ലാവരും. ഉപ്പയും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഇത്തുവിൻ്റെ പഠിത്തം നിർത്തിയെന്ന് കേട്ടു. ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും എൻ്റെ ഇത്തു ഹാപ്പിയാണെന്നോർത്ത് ഞാനും സന്തോഷിച്ചു. ഒരു ദിവസം ഞാനും ഉമ്മയും കൂടെ സിറ്റൗട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മാൻ്റെ ഫോണിലേക്ക് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ ഉമ്മ, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് അവൾ വിളിച്ചത്. എന്താ മോളെ, എന്താ എന്താ പ്രശ്നം, നീ പറ. ഒരുപാട് തേങ്ങലിനൊടുവിൽ അവൾ സംസാരിച്ചു തുടങ്ങി. ഉമ്മ, അർഷിക എന്നും മദ്യപിക്കും. മദ്യപിച്ച് വന്നാൽ എന്നെ ഒരുപാട് ഉപദ്രവിക്കും. എനിക്ക് പറ്റുന്നില്ല ഉമ്മ. ഒരുപാട് കാലമായി ഇത് തുടങ്ങിയിട്ട് എനിക്കിനി വയ്യ ഉമ്മ. എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ ഉമ്മ, പ്ലീസ് ഉമ്മ. അവള് കരഞ്ഞു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഉമ്മ അവളെ സമാധാനിപ്പിച്ചു. സാരമില്ല മോളെ, ഉമ്മാൻ്റെ കുട്ടി കുറച്ചുകൂടി ക്ഷമിക്ക്, എല്ലാം ശരിയാകും. പെണ്ണുങ്ങളല്ലേ ഞമ്മളെ, നമ്മൾ ക്ഷമിക്കണം മോളെ. ക്ഷമിക്കാനും സഹിക്കാനും നമ്മൾ ശീലിക്കണം മോളെ. നമുക്ക് നോക്കാം ഓൻ ശരിയാകുമെന്ന്. എൻ്റെ മോള് ഇവിടെ വന്നിരുന്ന അണക്കൊരു അനിയത്തില്ലതല്ലേ, ഓൾക്ക് നല്ല തറവാട്ടിന്ന് ബന്ധം വരുമോ മോളെ? ഉപ്പ വന്നപ്പോൾ ഉമ്മ ഇത് പറഞ്ഞിരുന്നു. ഇതറിഞ്ഞ് മൂത്താപ്പയും വന്നിരുന്നു.
ഭർത്താക്കന്മാരായാൽ ഭാര്യനെ തല്ലി എന്നൊക്കെ വരും. അതിന് കരഞ്ഞ് ബഹളം കൂട്ടേണ്ട ഒരു കാര്യവുമില്ല.
എന്താ ഹൈദറെ, ഈ അന്റെ പെണ്ണുങ്ങളെ തല്ലിയിട്ടില്ലേ? അതിന് അന്റെ പെണ്ണുങ്ങളെ ഇവിടുന്ന് പിണങ്ങി പോവുകയാണോ ചെയ്തത്? അല്ലല്ലോ. അതുകൊണ്ട് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും.
പിന്നെയും ഇത്തുവിൻ്റെ കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. ആരും അത് മൈൻഡ് ചെയ്തില്ല. ഉമ്മ അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അവൾ വിളിക്കാതെയുമായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവൾ ഗർഭിണിയാണെന്നറിഞ്ഞു. എല്ലാവരും അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഉപ്പയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്.
നിങ്ങൾ എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് എത്തുക. നിങ്ങളുടെ മകൾ ഇസ മരണപ്പെട്ടിരിക്കുന്നു.
മുറിവുകളുമായി, തല്ലിച്ചതച്ച പാടുകളുമായി, വയറ്റിലൊരു കുഞ്ഞുമായി അവൾ സ്വയം മരണത്തിന് കീഴടങ്ങി. ഇതൊരു ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളത് ഇന്നും ആർക്കും അറിയില്ല. എന്തായാലും ഇതൊരു കൊല തന്നെയല്ലേ? അത് ചെയ്ത അർഷിക ഇന്നും സന്തോഷമായി ജീവിക്കുന്നു. അതിന് കാരണമായ അർഷിക, അവളുടെ ഭർത്താവ് ഇന്നും സന്തോഷമായി ജീവിക്കുന്നു. അദ്ദേഹം മറ്റൊരു ഭാര്യയെ സ്വീകരിച്ചിരിക്കുന്നു. പണമുള്ളവന് ഒരു നിയമവും പണമില്ലാത്തവന് മറ്റൊരു നിയമവുമാണല്ലോ നമ്മുടെ നാട്ടിൽ.
ഇത്തു മരിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ കയ്യിൽ ഒരു കത്ത് കിട്ടി. മോളെ ഹിബ, ഞാൻ നിന്റെ ഇത്തുവാണ്. എനിക്ക് സംഭവിച്ചത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ.
നന്നായി പഠിക്കുക. ആദ്യം സ്വന്തമായൊരു ജോലി കണ്ടെത്തുക. പിന്നീട് ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കുക. നല്ല ഭർത്താവ് എന്ന് വെച്ചാൽ ഒരുപാട് പണമുള്ളവനോ പ്രശസ്തിയുള്ളവനോ പ്രതാപമുള്ളവനോ ആവണമെന്നില്ല. സൗന്ദര്യമുള്ള ഭർത്താവിന് സൗന്ദര്യമുള്ള മനസ്സ് ഉണ്ടാകണമെന്നില്ല. സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും ഉറപ്പുള്ള ഒരുവനെ മാത്രം നീ ഭർത്താവായി സ്വീകരിക്കുക. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ നന്നായി പ്രതികരിക്കുവാൻ പഠിക്കുക. ഇനിയൊരു ഇസ ഇല്ലാതിരിക്കട്ടെ. പ്രാർത്ഥനയോടെ നിന്റെ സ്വന്തം ഇത്തു. ഇല്ല മൂത്താപ്പ, ഇല്ല, ഞാൻ പറഞ്ഞു തുടങ്ങി. ഇനിയൊരു ഇസ ഇവിടെ ജനിക്കില്ല. അതിന് ഈ ഹിബ സമ്മതിക്കുകയുമില്ല. എന്റെ ഇത്ത നിങ്ങളോട് ഒരുപാട് കരഞ്ഞു പറഞ്ഞതല്ലേ, എന്നിട്ടും അവളെ കൊണ്ടുവരാൻ നിങ്ങൾ കൂട്ടാക്കിയോ? അവളുടെ മരണത്തിൽ നിങ്ങൾക്കും പങ്കില്ലേ? അന്ന് നിങ്ങൾ ഈ തറവാടുത്തം മറന്നുവെങ്കിൽ ഇന്ന് അവൾ നമ്മളുടെ കൂടെ ഉണ്ടാവുമായിരുന്നില്ലേ? ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ബലം അവളുടെ കുടുംബമാണ്. തനിക്ക് ഒരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കുമെന്നുള്ള ഉറപ്പ്. പക്ഷേ ഇവിടെ സംഭവിച്ചതോ?
തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരാളെ അടിക്കുന്നത് ആണത്വമാണോ?
ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് തന്നെ സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും കഴിവുള്ള ഒരാണിനെയാണ്. അത് അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും ഭർത്താവാണെങ്കിലും. ഞാൻ ആഗ്രഹിക്കുന്ന കുടുംബമെന്നാൽ ഒരുപാട് സ്നേഹിക്കുന്ന, പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്ന, ആത്മവിശ്വാസം നൽകുന്ന, താൻ വീണു പോകുന്ന സ്ഥലങ്ങളിൽ താങ്ങാവുന്ന, ധൈര്യം നൽകുവാനും കഴിയുന്നവരാകണം തൻ്റെ കുടുംബം എന്നാണ്. ഇനിയൊരു ഇസ ഇല്ല. പെട്ടെന്നായിരുന്നു ഉമ്മയുടെ ശബ്ദം ഉയർന്നത്. അതെ, എൻ്റെ ഹിബയാണ് ശരി. എല്ലാവരും എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ മരണം കണ്ടപ്പോൾ അത് വിധിയാണ്, അത് വിധിയാണെന്ന്. അത് വിധിയായിരുന്നു. അനുസരിച്ച് മാത്രം ശീലമുള്ളൂ, ഒന്നും എതിർത്ത് പറഞ്ഞിട്ടില്ല ഈ കാലം വരെ. ഞാൻ എൻ്റെ കുട്ടി വിളിച്ച് കരഞ്ഞ് പറഞ്ഞപ്പോൾ കരയാൻ മാത്രമേ ഉമ്മാക്ക് കഴിഞ്ഞുള്ളൂ. ഇല്ല, ഹിബനെ ഒരു വിധിക്കും വിട്ടു കൊടുക്കൂല ഞാൻ. ഹിബയിലൂടെ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഭാര്യ എന്നാൽ അടിമ എന്നല്ല അർത്ഥം. ഭാര്യ ഭർത്തൃബന്ധം പവിത്രമാണ്. ജീവിതകാലം മുഴുവൻ ഇണയും തുണയുമായി ജീവിക്കേണ്ടവരാണ്. അഭിപ്രായങ്ങൾ പറയാൻ ഭാര്യ എന്ന നിലയിൽ എനിക്കും അവകാശങ്ങളുണ്ട്. ഇസയുടെ മരണത്തിന് മുമ്പ് ഞാൻ ഈ തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഇന്നെൻ്റെ മോള് എൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു, ഈ വീട്ടിലുണ്ടാവുമായിരുന്നു. അന്നീ ഉമ്മാക്ക് അതിനുള്ള ധൈര്യം ഇല്ലാതെ പോയി. ഹിബ ജോലിക്ക് പോവുക തന്നെ ചെയ്യും. സ്വന്തം മകളുടെ മരണം കൺമുന്നിൽ കാണേണ്ടി വന്ന ഒരു ഉമ്മാൻ്റെ മനസ്സ് മനസ്സിലാക്കണമെങ്കിൽ അതിന് നല്ലൊരു മനസ്സ് വേണം, അതിനൊരു നല്ല മനുഷ്യനാകണം. അതുകൊണ്ട് ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. ആരും മിണ്ടിയില്ല. എല്ലാവർക്കും നിശബ്ദരായി ഇരിക്കാൻ മാത്രമാണ് കഴിഞ്ഞത്. ആ ഉമ്മയുടെ, ഒരു പക്ഷേ ആ സ്ത്രീയുടെ വാക്കുകൾക്ക് അത്രമേൽ മൂർച്ചയുണ്ടായിരുന്നു. എൻ്റെ ഇത്തുവിൻ്റെ ആഗ്രഹം പോലെ ഇന്ന് ഞാൻ ആദ്യമായി ജോലിക്ക് പോവുകയാണ്. ഇത് ആരെയും തോൽപ്പിക്കാനല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. അതിനി കാലം തെളിയിക്കട്ടെ. ഓരോ പെൺകുട്ടിയും സ്വതന്ത്രമായി ജീവിക്കട്ടെ. ഇനിയൊരു ഇസ ഇല്ലാതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.